Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതെന്ന് പറയുന്നത് മാരാരി ബീച്ചാണ്, മാരാരിക്കുളം. ഞങ്ങളുടെ വീടിന്റെ കുറച്ച് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാരാരിക്കുളം ബീച്ചിൽ എത്താം. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും വരുന്ന സ്ഥലമാണ്. ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കാനും ഒന്ന് എന്റർടൈൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇത് വിഷുവിടെ തലേ ദിവസം ഞങ്ങൾ വന്നതായിരുന്നു. ഞാനും എൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട് രണ്ടുപേര്, പിന്നെ അജുവും രണ്ട് മക്കളും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുവിന്റെ തലേ ദിവസമാണ് ഇവിടെ വരുന്നത്. അതായത് എൻ്റെ അനിയത്തിമാർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വിഷുവിന്റെ അന്ന് വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പൊ തലേന്നേ അവർ വന്നിരുന്നു. ഇപ്പൊ ദിയക്കുട്ടിക്ക് ബബിൾസ് വേണം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അവൾക്ക് പിന്നെ എന്ത് കണ്ടാലും അത് ആവശ്യം വരും. അപ്പൊ നമ്മളത് വാങ്ങിച്ചു കൊടുത്തേ പറ്റുള്ളൂ, ഭയങ്കര നിർബന്ധമാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും, ചിലപ്പം കണ്ടില്ലാന്ന് വെക്കും. അപ്പൊ ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കൂ ഇങ്ങനെ നിൽക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടി വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് നമ്മൾ ബീച്ചിലെത്തിയത്. അപ്പോൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ദിയാൻകുട്ടൻ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദിയാൻകുട്ടൻ കിടന്ന് ബഹളമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നത്. ആ അപ്പം നമ്മൾ പറഞ്ഞ ഇവിടെ ആയിരുന്നു, ദിയാൻകുട്ടൻ മിണ്ടാതിരിക്കാമോ, വോയിസ് ഓവർ കൊടുക്കട്ടെ. അപ്പോൾ മാരാരി ബീച്ച് ഓക്കെ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവൻ സമ്മതിക്കുന്നില്ലല്ലോ.
ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ. അപ്പൊ ലൈറ്റൊക്കെ ചെറിയതായിട്ട് ഡിം ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെന്റെ അനിയത്തിയാണ് താഹി. അപ്പൊ ഞങ്ങളൊന്ന് സെൽഫിയൊക്കെ എടുക്കാന്ന് വിചാരിച്ചു, അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ബീച്ചിൽ വന്നപ്പോഴേക്കും വിഷുവിന്റെ തലേന്നായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ബീച്ചിൽ പോകുമ്പോഴുള്ള ഷോ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കടകൾ ഉണ്ടാവുമല്ലോ, അതിനേക്കാളൊക്കെ കൂടുതലായിട്ടുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് വിഷുവിന്റെ തലേന്നായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യാനും അതിനും ഇതിനൊക്കെ വരുമല്ലോ, വിസിറ്റ് ചെയ്യാനായിട്ടൊക്കെ വരും. അപ്പൊ കൂടുതൽ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പൊ അങ്ങനെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബീച്ചിൽ വരിക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. മിക്ക ആൾക്കാരും എന്തുകൊണ്ടാ പെട്ടെന്ന് തന്നെ ബീച്ചിലൊക്കെ ഒന്ന് വരിക, ഫാമിലി ആണെങ്കിലും അല്ലെങ്കിൽ ലവേഴ്സ് ആണെങ്കിലും ഒക്കെ വന്നൊന്ന് എന്റർടൈൻ ചെയ്ത് പോകാൻ നമ്മുടെ മൈൻഡൊക്കെ കാമാവും. ഓക്കെ, അപ്പൊ ദാ ഇവിടെ വീണ്ടും ദിയാകുട്ടൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വോയിസ് കൊടുക്ക വോയിസ് ഓവർ കൊടുക്കുന്നതിന്റെ ഇടയിൽ കേട്ടോ.
ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ മിക്കപ്പോഴും വന്നുകൊണ്ടിരുന്ന ബീച്ചാണ് കേട്ടോ. ഞാനും അജുവും വന്നുകൊണ്ടിരുന്ന ബീച്ചാണ് Mararikulam beach, Arthunkal beach, Azhikkal beach. ഇവിടെയൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിരം വിസിറ്റ് ചെയ്യുന്ന പ്ലേസ്. അപ്പൊ ഇപ്പോഴും നമ്മൾ പിന്നെ ഇപ്പൊ മാരേജിന് ശേഷമാണെങ്കിൽ നമ്മൾ ബീച്ച് വിസിറ്റ് ചെയ്യുമ്പോൾ പഴയ കുറേ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ ആ സമയത്ത് അവിടെ ലവേഴ്സിനെയൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞു പോയ കാര്യം, എന്താ പറയുക, കഴിഞ്ഞു പോയ കാലങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർക്കാനും ഒക്കെ നമുക്ക് പറ്റാറുണ്ട്. അപ്പം ദിയാൻകുട്ടനും അജുവും എൻജോയ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവനെ ഒന്ന് ഉമ്മ വയ്ക്കുകയാണ്. ദിയാൻകുട്ടൻ ഇടക്കിടക്ക് എനിക്ക് ഉമ്മ വെച്ചോണ്ടേ ഇരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ ഉമ്മ വയ്ക്കാനായിട്ട്. കുഞ്ഞു വാവേനെയൊക്കെ ഉമ്മ വയ്ക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലും നല്ല സോഫ്റ്റും അല്ല അവരുടെ സ്കിന്നൊക്കെ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അവനെ ഉമ്മ വെച്ചോണ്ടിരിക്കും. അപ്പൊ ദിയക്കുട്ടി അനിയത്തിയും കൂടി, ദിയക്കുട്ടി ഇപ്പം അവൾക്ക് കടലിൽ പോയി കളിക്കണം, വെള്ളത്തിൽ കളിക്കണം എന്ന് നിർബന്ധം വെച്ചോണ്ടിരിക്കുകയാണ്. അവള് പിടിച്ച് മാറ്റുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തിരയുണ്ടായിരുന്നു. അവിടെ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോലീസുകാർ നമ്മളധികം അങ്ങോട്ട് തിരയിലേക്ക് വിടുന്നുണ്ടായിരുന്നില്ല. ഞാനും പോയി ഇടയ്ക്ക് കളിച്ചു. പിന്നെ ദിയക്കുട്ടിയെ ഞാൻ കൊണ്ടുപോയി, ഞങ്ങൾ ഒന്നിച്ച് പോയി കുറച്ചു നേരമൊക്കെ വെള്ളത്തിൽ കളിക്കുകയൊക്കെ ചെയ്തിട്ടോ. എന്നിട്ട് ഞങ്ങള് ഈ ബീച്ചിൽ ബീച്ചൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നിട്ട് പിന്നെന്താണ് കമ്പിത്തിരി പുത്തിരി സംഭവങ്ങളൊക്കെ പൊട്ടിച്ചു. അതുപോലെ തന്നെ എന്താണ് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. അതെല്ലാം അടുത്ത വ്ളോഗിൽ ഞാൻ ചെയ്യാട്ടോ. അത് എൻ്റെ അനിയത്തിയുടെ ഫോണിലായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അവളുടെ ഫോണിലാണ്, അത് എൻ്റെ ഫോണിലേക്ക് കിട്ടിയിട്ട് വേണം ആ വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ദിയാൻകുട്ടൻ ആകെ ക്ഷീണിച്ചു. ഇപ്പൊ ദാ ലൈറ്റൊക്കെ ഡിമ്മായി തുടങ്ങി. അപ്പം ദിയാൻകുട്ടൻ ക്ഷീണിച്ചു, അവൻ പാല് കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ദാഹം ഉണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ബീച്ചിലാവുമ്പോ ആ ഒരു ചൂട് അറിയത്തില്ല, നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണല്ലോ ഇപ്പൊ പൊതുവെ. അപ്പം ലൈറ്റ് ഡിമ്മായി തുടങ്ങിയപ്പോഴേക്കും ഞങ്ങള് കുറച്ചു നേരമൊക്കെ കൂടി അവിടെ എൻജോയ് ചെയ്തൊക്കെ നടന്നു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോകാന്ന് പ്ലാൻ ഇട്ടു. അങ്ങനെ തിരിച്ചു പോണ സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്, അക്വേറിയം. ഇതിൻ്റെ അകത്ത് എന്താ പറയാ, ഈ അക്വേറിയം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു അക്വേറിയം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ സെയിം ബോട്ടിൽ തന്നെ നമുക്ക് ഈ ഫിഷിനെ വളർത്താം എന്നൊക്കെ അവർ പറഞ്ഞു തന്നു. വേറെ സജ്ജീകരണത്തിനൊന്നും ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഫുഡ് ഇട്ട് കൊടുത്താൽ മതി. വേറെ നമ്മൾ സസ്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യണ്ട എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. നമ്മ അജുവിന് പിന്നെ മീനിനോട് ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട എന്ന് വിചാരിച്ചു. ഇനിയിപ്പോ പുതിയ വീടൊക്കെ വെച്ചതിന് ശേഷം അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മള് അത് വാങ്ങിക്കാതെ പോന്നു. പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാർ അതിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒന്നാമതേ ലൈറ്റ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രാത്രിയിൽ ഈ ഒരു വെളിച്ചത്തില് ഈ ഫിഷിനെ ഒക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ ഇവിടെ ഐസ്ക്രീം കട, അതായത് കുഞ്ഞു കുഞ്ഞു കടകളാണ്, ഇവര് വണ്ടിക്കകത്ത് വിൽക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള കറക്റ്റ് ഫ്ലേവർ. ഇപ്പം ജാക്ക് ഫ്രൂട്ടാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീം. അപ്പോൾ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ ഐസ്ക്രീം കഴിക്കണമെന്ന് എനിക്ക് എപ്പോൾ തോന്നിയാലും ഞാൻ ബീച്ചിൽ വരാറുണ്ട്. കാര്യം കറക്റ്റ് ഫ്ലേവറിൻ്റെ ഐസ്ക്രീം നമുക്ക് കിട്ടും. അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഐസ്ക്രീമുകളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇപ്പം അജുൻ്റെ കയ്യിൽ എന്താ കവറെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫിഷ് വാങ്ങിയതാണ്. കടപ്പുറത്ത് കടപ്പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫിഷ്, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് നമുക്ക് കിട്ടും. അപ്പൊ അത് വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കറി വെച്ചാൽ നല്ല എന്താ പറയാ, മായമൊന്നും ചേർക്കാത്ത നല്ല മീൻകറി നമുക്ക് കഴിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങിയതായിരുന്നു. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അനിയത്തിയും ദിയക്കുട്ടിയും നേരത്തെ തന്നെ അവര് നേരത്തെ വണ്ടിയെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറെ ഷോപ്പൊക്കെ നോക്കി. ദിയാൻകുട്ടൻ സമ്മതിക്കുന്നില്ല കേട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ. ഷോപ്പൊക്കെ നോക്കി അങ്ങനെ കറങ്ങി നടന്നിട്ടൊക്കെ പതിയാണ് പോ വീട്ടിലേക്ക് തിരിച്ചത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ദിയാൻകുട്ടൻ സമ്മതിക്കുന്നില്ല വോയിസ് ഓവർ കൊടുക്കാൻ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് കമന്റിലൂടെ അറിയിക്കാം കേട്ടോ. ഇത് ഇതാ ദിയക്കുട്ടിക്ക് കളിപ്പാട്ടം വാങ്ങിച്ചതാണ് അജു. കുട്ടികൾ കളിക്കുന്ന, പെൺകുട്ടികൾ പെൺകുട്ടികൾ കളിക്കുന്ന ഇതാണ്. അതായത് പിന്നെ മണ്ണ് വാരി കളിക്കുന്ന സാധനങ്ങള്, അതുപോലെ തന്നെ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്ന ആ ഒരു സെറ്റാണ് വാങ്ങിച്ചത്. അത് വാങ്ങിയിട്ടിപ്പം വീട്ടിലെ മുറ്റത്തെറിഞ്ഞിട്ടിട്ടുണ്ട്. അവൾക്ക് കളിപ്പാട്ടമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷത്തെ ഒരു കാര്യമുള്ളൂ. ആ കൗതുകത്തിൽ വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് രണ്ടു ദിവസം കളിക്കും, പിന്നെ അതെടുത്ത് പറമ്പിലെറിയും. അതാണ് അവളുടെ മെയിൻ ആയിട്ടുള്ള ഹോബി എന്ന് പറയുന്നത്. ഇത് കുഞ്ഞു കണ്ണട കാണിച്ചതാണ് അജു ദിയാങ്കുട്ടന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം വാങ്ങിയില്ല, ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാ വെറുതെ വീട്ടിൽ കൊണ്ടുവന്നത് നശിപ്പിച്ച് കളയാ, അതുകൊണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം എല്ലാവർക്കും tata, bye bye, love you all, take care, bye.